എല്ലാവർക്കും KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് 101 ഡിസൈൻ ആയിട്ടുള്ള 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മലുകളാണ് കാണുന്നത്. ഡ്രോപ്സും studs കാണുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഒരു 10 മാസത്തിന് മേളിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. കളർ അങ്ങനെ പെട്ടെന്ന് പോണതല്ല, ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പൊ അതുപോലെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ 101 designs ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ താഴെ കൊടുക്കുന്ന അതിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ബോർഡാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നമുക്ക് ഇന്ത്യയിലും കേരളത്തിലും മാത്രമല്ല ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അധികം ഇൻട്രോ ദീർഘിപ്പിക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ രണ്ട് ഡിസൈൻ വരുന്നത്. ഒരു സ്ക്വയർ ടൈപ്പും ഒരു റൗണ്ട് ഷേപ്പും സ്ക്വയർ വരുന്നത്. അതിന്റെ ബാക്കിൽ ഇങ്ങനത്തെ പിരി ടൈപ്പാണ് വരുന്നത്. അല്ലാതെ നമ്മൾ കാണിക്കുന്നതെല്ലാം പിരി ടൈപ്പ് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിലാണ്. അപ്പൊ നമുക്ക് ഇനി എല്ലാം 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 6 മന്ത് ആണ് കളർ ഗ്യാരണ്ടി. 6 മന്ത് കളർ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് 8 മാസം 10 മാസം ഡെയിലി യൂസ് ചെയ്യാം, കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഈ അധികം ഇത് ഈ സാധനങ്ങൾ എല്ലാവരും പറയുന്നില്ല, കാരണം എല്ലാതും സെയിം ഇത് രീതിയിൽ തന്നെയാണ് നമുക്ക് കളർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഡിസൈൻസ് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇത് രണ്ട് ഡിസൈൻ, ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ ആണ്. ഇത് നാലാമത്തെ ഡിസൈൻ. ഇത് അഞ്ചാമത്തെ ഡിസൈൻ ആണ്. എല്ലാതും പിരി ടൈപ്പ് തന്നെയാണ്. ഇത് ആറാമത്തെ ഡിസൈൻ ആണ്. ഇത് ഏഴാമത്തെ ഡിസൈൻ. ലെഫ്റ്റ് റൈറ്റ് ഉണ്ട് ഇതിന്. പിന്നെ ഇത് എട്ടാമത്തെ ഒമ്പതാമത്തെ ഡിസൈൻ ആണ്. 101 designs ആണ് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ കാണിക്കുന്നത്. ഇത് ഒമ്പതാമത്തെ ഡിസൈൻ ആണ്. 9ഉം 10ഉം. ഇത് 11-ാമത്തെയും 12-ാമത്തെ ഡിസൈനാണ്. ഒരു ഓവൽ ഷേപ്പും ഒരു ലീഫ് പോലെയുള്ള ഷേപ്പും. അപ്പോൾ ഇത് 11ഉം 12ആയി. ഞാൻ അധികം സമയം ഡിസൈൻസ് കാണിക്കുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ലെങ്ത് കൂടിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. അതിന്റെ ഒരു റൂബി ഷെയ്ഡാണിത്. നമ്മുടെ 13-ാമത്തെ ഡിസൈനാണ്.
ഇത് 14. എല്ലാം 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ഇമിറ്റേഷൻ ആണ് അല്ല. നമ്മൾ ശരിക്കും 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിലും നമുക്കത് കളർ പോകാതെ 10 മാസങ്ങളൊക്കെ യൂസ് ചെയ്യാം. 14. നമ്മുടെ 15-ാമത്തെ ഡിസൈനാണ്. ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ 17-ാമത്തെ ഡിസൈൻ. വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. 18. ബാക്കിലെല്ലാം പിരി തന്നെയാണ് കേട്ടോ. 19, 20. നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ 20-ാമത്തെ ഡിസൈനായിരുന്നു. 21, 22, 23, 24ഉം 25ഉം. 26, 27. ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത് വേറെ കളർ ഷെയ്ഡ് കാണിക്കുകയാണ്. ഇത് ഡിസൈൻ്റെ എണ്ണത്തിൽ കൂട്ടുന്നതല്ല. 28ഉം 29ഉം. ബാക്കിലെല്ലാം പിരി ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇത് 30-ാമത്തെ ഡിസൈൻ.
ഈ റൂബി 31-ാമത്തെ ഡിസൈനാണ്. ഇത് നമുക്ക് ഡിസൈൻ വേറെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന് വേറെ കളർ ചേഞ്ച് ആണ്. 31, ഇത് 32, ഇത് 33, ഇത് 34, ഇത് 35, ഇത് 36, ഇതാണ് 37-ാമത്തെ ഡിസൈനാണ്. 37, 38, 39, 40ഉം 41ഉം, 42, 43, 44, 45, 46, 47, 48, 49-ാമത്തെ ഡിസൈനാണിത്. 49ഉം 50-ാമത്തെ ഡിസൈനും കേട്ടോ. അപ്പൊ 50 ഡിസൈൻ നമ്മളിപ്പോൾ കാണിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിനി അടുത്ത 50 നോക്കാം. ഇത് 51, ഇത് 52. ഇതൊക്കെ ഡെയിലി യൂസിന് പറ്റിയതാണ് കേട്ടോ. നമ്മൾ ഓഫീസ് യൂസിനൊക്കെ ഡെയിലി യൂസിനും കുളിക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. 6 മാസം കളർ ഗ്യാരണ്ടി ഉള്ളെങ്കിലും നമുക്ക് കൂടുതൽ യൂസ് ചെയ്യാം. 52, 53, 54, 55. ഈ ഡിസൈൻ മുന്നേ കാണിച്ചതാണ്. അപ്പൊ ഇത് 55, 56, 57, 58, 59, 60, 61, 62, 63. ഇതെല്ലാം നമ്മൾ 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ഈസ്റ്റ് റോഡിലാണ് കേട്ടോ. 64, 65, 66, 66-ാമത്തെ ഡിസൈനാണിത്. 67, 68, 69, 70, 71, 72, 86, 87, 88, 89, 90, 91, 92. മൂന്ന് ഡിസൈൻ കാണിക്കുന്നുണ്ട്. 90, 91, 92-ാമത്തെ ഡിസൈൻ കാണിച്ചിട്ടുണ്ട്.
93ഉം 94ഉം 95ഉം. അപ്പം 95-ാമത്തെ ഡിസൈൻ ആയിട്ടുണ്ട്. 93-ാമത്തെ ഡിസൈൻ, 94-ാമത്തെ ഡിസൈൻ, 95-ാമത്തെ ഡിസൈൻ. ഇത് 96, 97. ഇത് ഡിസൈൻ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. 96ഉം 97-ാമത്തെ ഡിസൈനാണ് കാണുന്നത്. 96ഉം 97 അല്ലാതെ നമ്മൾ 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. ഇത് 98, ഇത് 99, ഇത് നമ്മുടെ 100-ാമത്തെ ഡിസൈനാണ്. ഇത് നമ്മുടെ 101-ാമത്തെ ഡിസൈൻ, റൂബി ഗ്രീൻ വൈറ്റ്, 101-ാമത്തെ ഡിസൈൻ. അപ്പൊ നമ്മൾ 101 ഡിസൈൻ എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഇത്രയധികം കമ്മലുകൾ നമ്മൾ ഇത്ര ക്ലിയറിൽ കാണിച്ചത് യൂട്യൂബിൽ വേറെ വീഡിയോ ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ കുറെ സെർച്ച് ചെയ്ത് നോക്കി നമുക്ക് കാണാൻ കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ദക്ഷിണ പോലെ 101 ഡിസൈൻസ് നമ്മൾ എല്ലാ 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.